ഗുരുത്വാകർഷണം. ഭൂമി എല്ലാ വസ്തുക്കളുടെയും അതിന്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നു. ഈ ആകർഷണ ബലമാണ് ഭൂഗുരുത്വാകർഷണ ബലം എന്നറിയപ്പെടുന്നത്. ഭൂമി എല്ലാ വസ്തുക്കളെയും അതിന്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നു. ഈ ആകർഷണ ബലമാണ് ഭൂഗുരുത്വാകർഷണ ബലം. ഭൂഗുരുത്വാകർഷണ ബലം ഒരു സദിശ അളവാണ്. അപ്പോൾ സദിശ അളവ് നമ്മൾ എന്തൊക്കെ പഠിച്ചു? സദിശ അളവാണ് പ്രവേഗം, സ്ഥാനാന്തരം, ആക്കം, ഭൂഗുരുത്വാകർഷണ ബലം. ഇതൊക്കെ സദിശ അളവാണ്. ഏതൊക്കെയാണ്? പ്രവേഗം, സ്ഥാനാന്തരം, അതുപോലെ ആക്കം, ഭൂഗുരുത്വാകർഷണ ബലം. അപ്പോൾ ഭൂഗുരുത്വാകർഷണ ബലം സദിശ അളവാണ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് മാസ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് മാസ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഭൂഗുരുത്വാകർഷണ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് വസ്തുവിന്റെ മാസും വസ്തുക്കൾ തമ്മിലുള്ള അകലവും. വസ്തുക്കൾ തമ്മിലുള്ള അകലം, വസ്തുവിന്റെ മാസ്, ഇവയാണ് ഭൂഗുരുത്വാകർഷണ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. സാർവിക ഗുരുത്വാകർഷണ നിയമം എന്താണ്? യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷൻ ലോ. അപ്പോൾ എന്താണ് സാർവിക ഗുരുത്വാകർഷണ നിയമം എന്ന് നോക്കാം. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നു. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണ ബലം അവയുടെ മാസുകളുടെ ഗുണനഫലത്തിന് നേർ അനുപാതത്തിലും അവ തമ്മിലുള്ള അകലത്തിന്റെ വർഗ്ഗത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. അപ്പോൾ അതാണ് ഗുരുത്വാകർഷണ നിയമം. എന്താണ്? പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നു. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നു. അതേപോലെ രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണ ബലം, ഈ ആകർഷണ ബലം എന്ന് പറയുന്നത് അവയുടെ മാസുകളുടെ ഗുണനഫലത്തിന് നേർ അനുപാതത്തിലായിരിക്കും. മാസുകളുടെ ഗുണനഫലത്തിന് നേർ അനുപാതത്തിലും അവ തമ്മിലുള്ള അകലത്തിന്റെ വർഗ്ഗത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. അപ്പോൾ അതെങ്ങനെയായിരിക്കും? F is directly proportional to M1 and M2. എന്താണ്? അപ്പോൾ മാസുകളുടെ ഗുണനഫലം ആകർഷണ ബലമായിട്ട് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷനേറ്റ് ആയിരിക്കും. F directly proportional to M1 M2. M1 M2 എന്ന് പറയുന്നത് വസ്തുക്കളുടെ മാസാണ്. അപ്പോൾ വസ്തുക്കളുടെ മാസുകളുടെ ഗുണനഫലത്തിന് നേർ അനുപാതത്തിലായിരിക്കും. അതാണ് ആദ്യത്തെ ഇക്വേഷൻ പറയുന്നത്. F is equal to directly proportional to M1 and M2. ഇനി അടുത്തത് അവ തമ്മിലുള്ള അകലത്തിന്റെ വർഗ്ഗത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. അതായത് F directly proportional 1 by D2. കണ്ടോ? അവ തമ്മിലുള്ള വർഗ അകലത്തിന്, അകലമാണ്, വസ്തുക്കൾ തമ്മിലുള്ള അകലമാണ് ഡി എന്ന് പറയുന്നത്. അപ്പം ഡീന്റെ വർഗ്ഗം ഡി സ്ക്വയർ, ഡി സ്ക്വയറിന്റെ അവ തമ്മിലുള്ള അകലത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. അപ്പം അതുകൊണ്ട് F directly proportional 1 by D2. ഇനി അപ്പം എഫ് അതെങ്ങനെ ഒരുമിച്ച് ഇക്വേഷൻ എഴുതുമ്പോൾ F directly proportional to M1 M2 divide by D2 എന്ന് പറയും. ഇനി അടുത്തത് വേറെ അടുത്ത ഇക്വേഷന് വരുന്നത് F is equal to G into M1 into M2 divide by D2. അവിടെ ജി എന്ന് പറയുന്നത് ഗുരുത്വാകർഷണ സ്ഥിരാങ്കമാണ്. ഗുരുത്വാകർഷണ സ്ഥിരാങ്കമാണ് G. G into M1 into M2 divide by D square. അകലത്തിന്റെ വർഗ്ഗമാണ് ഡി സ്ക്വയർ. ജിയുടെ മൂല്യം എന്ന് പറയുന്നത് 6.67 into 10 raise to -11 mm square kg square ആണ്. ജിയുടെ മൂല്യം 6.67 into 10 raise to -11 mm square bar kg square ആണ്. ജിയുടെ മൂല്യം പരീക്ഷണത്തിലൂടെ ആദ്യമായി നിർണ്ണയിച്ചത് ഹെൻറി കാവൻഡിഷാണ്. അപ്പോൾ ജിയുടെ മൂല്യം കണ്ടെത്തുന്നത് ആരാന്ന് ചോദിച്ചാൽ ഹെൻറി കാവൻഡിഷാണ്. പിന്നെ പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന ഗ്രന്ഥം രചിച്ചത് ഐസക് ന്യൂട്ടനാണ്. പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക ഗ്രന്ഥം രചിച്ചത് ഐസക് ന്യൂട്ടനാണ്. കാൽക്കുലസ് എന്ന ഗണിതശാസ്ത്ര ശാഖ രൂപകൽപ്പന ചെയ്തതും ഐസക് ന്യൂട്ടനാണ്. ഐസക് ന്യൂട്ടൻ്റെ സംഭാവനകളാണ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക, കാൽക്കുലസ് എന്ന ഗണിതശാസ്ത്രശാഖ, കാൽക്കുലസ് എന്ന ഗണിതശാസ്ത്രശാഖ. അതുപോലെ 2006-ൽ റോയൽ സൊസൈറ്റി നടത്തിയ അഭിപ്രായ സർവേയിൽ നൂറ്റാണ്ടിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള ശാസ്ത്രകാരനായി തിരഞ്ഞെടുക്കപ്പെട്ടതും സർ ഐസക് ന്യൂട്ടനാണ്. അപ്പോൾ അദ്ദേഹമാണ് ഗുരുത്വാകർഷണ നിയമം കണ്ടുപിടിച്ചത്. എന്താണ് ഗുരുത്വാകർഷണ നിയമം? എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നു. അപ്പോൾ ആ വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണ ബലം, എല്ലാ രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണ ബലം അവയുടെ മാസുകളുടെ ഗുണനത്തിലെ അനുപാതത്തിലും അവ തമ്മിലുള്ള അകലത്തിൻ്റെ വർഗത്തിന് നേർ വിപരീത അനുപാതത്തിലായിരിക്കും എന്നാണ് പറയുന്നത്.